ഉദ്യോഗാർത്ഥികൾ ഏറെ കാത്തിരുന്ന H S S T commerce പരീക്ഷ ജൂൺ മുപ്പതോടുകൂടി എത്തുകയാണ്. പഠനത്തോടൊപ്പം നിങ്ങളുടെ പരിശീലനത്തെ ടോപ്പ് ഗിയറിലേക്ക് മാറ്റാൻ മാസ്റ്റർ കീ അക്കാദമിയുടെ റിവിഷൻ പെട്ടി എത്തുകയാണ്. എന്താണ് റിവിഷൻ പെട്ടി? H S S T commerce പരീക്ഷയുടെ സിലബസ് പ്രകാരമുള്ള സബ്ജക്റ്റ് മേഖലകളായ പത്ത് മൊഡ്യൂളുകളുണ്ട്. ഈ പത്ത് മൊഡ്യൂളുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളും അവയുടെ ഡിസ്കഷൻസും അടങ്ങുന്ന ലൈവ് ഡിസ്കഷൻ ക്ലാസ്സുകളാണ് റിവിഷൻ പെട്ടി എന്ന പേരിൽ മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കുന്നത്. പത്ത് മൊഡ്യൂളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളും അവയുടെ ഡിസ്കഷൻസും കൂടിയാകുമ്പോൾ നിങ്ങളുടെ പരിശീലനം ടോപ്പ് ഗിയറിലാകും എന്നത് മാത്രമല്ല, നിങ്ങളുടെ കരിയർ തന്നെ മാറ്റിമറിക്കുന്ന ഒരു സ്വപ്ന തുല്യമായ റാങ്ക് നേട്ടത്തിലേക്ക് കൂടി നിങ്ങളെ എത്താൻ റിവിഷൻ പെട്ടി സഹായിക്കും. കൊമേഴ്സ് അധ്യാപന മേഖലയിലെ പരിചിത മുഖമായ പ്രിയ അധ്യാപകൻ ശ്രീ വിഷ്ണു അശോകാണ് ഈ റിവിഷൻ പെട്ടിക്ക് നേതൃത്വം നൽകുന്നത്. വിഷ്ണു സാർ നയിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളും അവയുടെ ഡിസ്കഷൻസും മെറ്റീരിയൽസും അടങ്ങിയ ഞങ്ങളുടെ റിവിഷൻ പെട്ടിയിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറുകളിൽ ബന്ധപ്പെടുക, ജോയിൻ ചെയ്യുക. Okay, thank you.